മുസ്ലിമീങ്ങളെ ഇസ്ലാമിന്റെ പഠിക്കു പുറത്താണെന്ന് പ്രഖ്യാപിച്ച പുത്തനാശയക്കാർ അവരാണ് എല്ലാ മഹല്ലത്തിലും ഭിന്നിപ്പുണ്ടാക്കിയത് എല്ലാ നാട്ടിലും മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയത് എല്ലാ പ്രദേശത്തും ഭിന്നിപ്പുണ്ടാക്കിയത് ആ ഭിന്നിപ്പുണ്ടാക്കിയ കക്ഷികൾക്കെതിരെ നിങ്ങൾ ഐക്യത്തിനു വേണ്ടി അതായത് ഇസ്ലാമിക ആദർശത്തിനു വേണ്ടി ഇസ്ലാമിക ആശയത്തിനു വേണ്ടി ഇസ്ലാമിക ആശയം എന്ന് പറയുന്ന ഖുർആാൻ പഠിപ്പിച്ച ആശയമാണ് നബിതങ്ങൾ പഠിപ്പിച്ച ആശയമാണ് സഹാബത്ത് പഠിപ്പിച്ച ആശയമാണ് പഠിപ്പിച്ച ആശയമാണ് അതിനു വേണ്ടി നിങ്ങൾ ഉരുക്കുകൊട്ടയായി പ്രവർത്തിക്കണം എന്ന് പഠിപ്പിക്കാനായിരുന്നു മഹാനായ വരക്കൽ മുല്ലോയങ്ങൾ അടക്കമുള്ള നമ്മുടെ മുൻകാമികളായ സാലിഹീങ്ങളായ പണ്ഡിതന്മാർ സമസ്ത കേരള ജമീയത്തുഴമാ രൂപീകരിച്ച് പ്രവർത്തിച്ചിരുന്നത് ആ പ്രവർത്തനം സുശക്തമായി നടക്കുമ്പോൾ സുഹാന ഈ പറയുന്ന റസൂൽ തങ്ങളെ അതാ വേണ്ടി നബിയോട് ഇല്ല എന്ന് പരസ്യമായി എന്തു വന്നാലും ശരി ഞാൻ ഒറ്റക്കാണെങ്കിലും ഞാൻ അതിന് വേണ്ടി പടപൊരുതുമെന്ന് പറഞ്ഞ നേതാവാണ് താജുറമാൻ ബുഹാരി ആ അവരുടെ പിന്നിലാണ് നമ്മുടെ ഉലമയും ഉലമയും സുൽത്താനുൽ ഉലമയും നമ്മുടെ എല്ലാ പണ്ഡിതന്മാരും അണിഞ്ഞിരുന്നത് ആ മഹാനായ സയ്യിദിന്റെ പിന്നിലാണ് അലഹദില്ല ആ പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചതിനാൽ ഇപ്പോൾ നമ്മുടെ സംഘടനാ പ്രവർത്തകർക്ക് വളരെയേറെ സന്തോഷമാണ് ആഹ്ലാദമാണ് അതേ വളരെയേറെ അഭിമാനമാണ് നമ്മുടെ അഭിമാനത്തിന് അഭിമാനത്തിനൊരു ക്ഷതവും പറ്റിയിട്ടില്ലാഹുവിന്റെ പൂർണ്ണമായി ഏൽപ്പിച്ച് നിങ്ങൾ പ്രവർത്തിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടതൊക്കെ തന്നോളും എന്നോടുള്ള പാലിക്കണം ഞാൻ നിങ്ങളോടുള്ള കരാർ പാലിക്കും എത്ര ആയത്തുകളിലാണ് ആ ഓഫർ അള്ളാഹു സഹായിക്കും അങ്ങനെ ഒരു കാലത്ത് വളരെയേറെ പ്രയാസപ്പെട്ടിരുന്നു അതൊന്നും ഇപ്പോൾ നമ്മൾ പറയുന്നില്ല കാരണം അപ്പോൾ പ്രയാസപ്പെടുത്തിയ പലരും ഇപ്പോൾ അതിൽ അതാ മനസ്സിന് വേദനയുള്ളവരാണ് അള്ളാഹു അവർക്കും നമുക്കും പുറത്തു തെരുമാറാകട്ടെ അതുകൊണ്ട് തന്നെ നമ്മൾ അതൊന്നും ഇപ്പോൾ പറഞ്ഞ് അതൊന്നും ഓർമ്മിക്കുന്നില്ല അങ്ങനെയാണല്ലോ ഒരു സൽസ്വഭാവിയുടെ സ്വഭാവം വേണ്ടത് എങ്ങനെയാണ് ഇങ്ങോട്ട് ചെയ്ത തെറ്റെല്ലാം മറന്നു കളയണം അങ്ങോട്ട് ചെയ്ത തെറ്റെല്ലാം ഓർമ്മിക്കണം ഇങ്ങോട്ട് ചെയ്ത ഉപകാരമെല്ലാം ഓർമ്മിക്കണം അങ്ങോട്ട് ചെയ്ത ഉപകാരമെല്ലാം മറന്നു കളയണം അതാണ് ഒരു സൻ സ്വഭാവികയുടെ സ്വഭാവം അങ്ങോട്ട് ചെയ്ത ഉപകാരം ഓർമ്മിക്കരുത് ഇങ്ങോട്ട് ചെയ്ത ഉപകാരമൊക്കെ ഓർമ്മിക്കണം അങ്ങോട്ട് ചെയ്ത തെറ്റൊന്നും മറന്നു പോകരുത് ഇങ്ങോട്ട് ചെയ്ത തെറ്റെല്ലാം മറന്നു കളയണം അതാണ് ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവർ എന്ന് പറഞ്ഞത് അതുകൊണ്ട് തന്നെ അലഹമില്ല വളരെ അഭിമാനത്തോടുകൂടി മഹത്തായ പണ്ഡിത സഭയുടെ കീഴിൽ താജുൽ ഉലമയുടെ കീഴിൽ അടിയുറച്ചു നിന്ന് പ്രവർത്തിച്ച എസ് എസ് എഫിന്റെ പ്രവർത്തകർ എസ് വൈ എസ് പ്രവർത്തകർ മുസ്ലിം ജമാത്തിന്റെ പ്രവർത്തകർ എസ് എം എൽ യുടെ പ്രവർത്തകർ സുന്നി ജമീയർ ഇന്ന് അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുകയാണ് പ്രവർത്തിക്കുകയാണ് അതേസമയം അള്ളാഹു സുഭാന ചില പരീക്ഷണങ്ങൾ കൊടുത്തവരുണ്ട് അവർക്കും അള്ളാഹു സലാമത്ത് നൽകുമാറാകട്ടെ എന്ന് നമ്മൾ ചെയ്യുകയാണ് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു സുന്നത്ത് ജമാഅത്തിന്റെ ആശയം നമ്മൾ പഠിക്കേണ്ടത് സുന്നി പണ്ഡിതന്മാരിൽ നിന്നാണ് എവിടെയെങ്കിലും കേൾക്കുന്ന ഏതെങ്കിലും സോഷ്യൽ മീഡിയകളിലുള്ള ഏതെങ്കിലും ക്ലിപ്പുകളിൽ നിന്നല്ല നമ്മൾ സുന്നത്ത് ജമാഅത്ത് പഠിക്കേണ്ടത് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ നാവിൽ നിന്നാണ് നമ്മൾ സുന്നത്ത് ജമാഅത്ത് പഠിക്കേണ്ടത് ഒരു കാര്യം പറയുമ്പോൾ അപ്പുറവും ഇപ്പുറവും പറഞ്ഞതങ്ങ് വെട്ടിക്കളഞ്ഞ് മധ്യത്തിൽ നിന്ന് കട്ട് ചെയ്തു കൊടുത്താൽ ഉദ്ദേശം മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് അത് യഹൂദികളുടെ ഏർപ്പാടാണ് അതേ നസാറാക്കളുടെ ഏർപ്പാടാണ് അവരുടെ ഗ്രന്ഥങ്ങളിൽ അപ്പുറവും ഇപ്പുറവും വെച്ച് അവർ ഇടയ്ക്ക് നിന്ന് ചിലത് സന്ദർഭത്തിൽ നിന്ന് കട്ട് ചെയ്ത് ജനങ്ങളെ പഴപ്പിച്ചു ഇതുപോലെ ജനങ്ങളെ പഴപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുറെ സോഷ്യൽ മീഡിയ ജീവികൾ ഉണ്ട് അവർ ആയിരിക്കാറുണ്ട് ഇനിയും ആകണം എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു അള്ളാഹു താഹല നമ്മുടെ എല്ലാ ചലനങ്ങളും അടക്കങ്ങളും പ്രവർത്തനങ്ങളും വിചാരങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു പൊരുത്തപ്പെട്ട അമലായി സ്വീകരിക്കുമാറാകട്ടെ വിദേശത്തും നാട്ടിലും നമ്മുടെ ദീനീ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന മുഴുവൻ ആളുകളെയും അള്ളാഹു സഹായിക്കുമാറാകട്ടെ ഇവിടെ